എന്നെ ഒരാൾ പോലും ഒന്ന് വിളിച്ചിട്ട് ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചിട്ടില്ല. മൂന്ന് ദിവസം ഞങ്ങൾ പട്ടിണി കിടന്നു. ഞങ്ങൾ ഒല്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ പോയതാ, ഒരു ഓട്ടോറിക്ഷക്കാരൻ ഞങ്ങളെ രക്ഷിച്ചതാ. എന്തിനാ ഞങ്ങളിങ്ങനെ ജീവിക്കണേ? ഞങ്ങളെല്ലാം നഷ്ടപ്പെട്ടില്ലേ?
ഇരുപത്തിരണ്ട് ദിവസം ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. ഞാൻ അമ്മ അപ്പുറം ഇപ്പുറം കാവലിരിക്കും, രാവായാലും പകലായാലും. പിന്നെ എന്നെ ജനിപ്പിച്ചൊരു അപ്പൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്. അയാൾ ഞങ്ങളൊന്നും തിരിഞ്ഞു പോലും നോക്കിയില്ല. എത്ര ദിവസം ഞങ്ങളവിടെ കിടന്നെന്നറിയോ? ഒരു ഒരു ഗ്ലാസ് ചായയുടെ വെള്ളം കുടിച്ചു എന്ന് ഞങ്ങളോട് ചോദിച്ചിട്ടില്ല.
എൻ്റെ കുട്ടി പ്രാഥമിക ആവശ്യത്തിന് പോണെങ്കിൽ ജില്ലാ ആശുപത്രിയിൽ എട്ട് മണിക്കാണ് ടോയ്ലറ്റ് തുറക്കുക. അതുവരെ ഞങ്ങൾ സ്ത്രീ ഞാനും എൻ്റെ മോളും പിടിച്ചിരിക്കും. പിന്നെ ഞങ്ങളോട് രണ്ട് രണ്ട് മൂന്ന് വട്ടമായപ്പോൾ പറഞ്ഞു ഇനി ഇങ്ങോട്ട് വരരുത്, ഒ പി ചീട്ട് വേണമെന്ന് പറഞ്ഞു. ഞങ്ങൾ എങ്ങനെ ഞങ്ങൾ ജീവി ഇരുപത്തിരണ്ട് ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല.
അമ്മയും ഭിന്നശേഷിക്കാരനായ മകനും ആക്സിഡന്റ് പറ്റിയ മകളും ഇരുപത്തിരണ്ട് ദിവസം thrissur പൂരപ്പറമ്പിൽ അന്തി ഉറങ്ങി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അവിശ്വസനീയമായ ഒരു ജീവിതമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. Thrissur ആണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ചേച്ചിയുടെ പേരെങ്ങനെയായിരുന്നു ചേച്ചി?
എൻ്റെ പേര് ജിബി.
ജിബി. ചേച്ചി, എന്തായിരുന്നു ചേച്ചി നിങ്ങൾ പൂരപ്പറമ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വാർത്ത അങ്ങനെ വരാൻ കാരണം എന്തായിരുന്നു?
മാർച്ച് രണ്ടാം തീയതി എൻ്റെ മോൾക്കൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു.
ഉം.
അവളുടെ കൈയുടെ കുഴ തെറ്റി, ഇവിടെ ഇവിടെ ഒടിവുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മാർച്ച് രണ്ടാം തീയതി ജില്ലാ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് മുപ്പത് ദിവസം അവിടെ ചികിത്സ എടുത്തിരുന്നു.
ഉം.
മാർച്ച് മുപ്പതാം തീയതി ഞങ്ങളോട് പറഞ്ഞു ഇനി ഇവിടെ ചെയ്യാൻ പറ്റില്ല, ഓപ്പറേഷൻ വേണം, വേഗം മെഡിക്കൽ കോളേജിൽ പോകാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രാത്രി മെഡിക്കൽ കോളേജിൽ പോയി ഏപ്രിൽ ഒന്നാം തീയതി ഞങ്ങളുടെ സാധനങ്ങൾ എടുക്കാൻ ഞങ്ങളുടെ വാടക ഓണറിൻ്റെയാണ് അയാളെടുത്ത് ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങളുടെ എൻ്റെ ബ്രദറിൻ്റെ കയ്യിൽ നിന്നും എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്നും താക്കോൽ അയാൾ പിടിച്ച് മേടിച്ച് വാതിൽ പൂട്ടിയിട്ടു. എന്നിട്ട് ഞങ്ങൾ രണ്ടാം തീയതി മൂന്നാം തീയതി നാലാം തീയതി ഒക്കെ വന്നിട്ടും ഇയാൾ ഇത് തുറന്നു തരികയോ ഞങ്ങൾക്ക് സാധനം എടുക്കാനോ പറ്റാണ്ട് മോളുടെ ഓപ്പറേഷൻ വെച്ചാൽ അറുപത്തി ഒമ്പതിനായിരം രൂപ ആദ്യമേ അന്നേ കാണാനില്ല ഞങ്ങൾ പോലീസുകാരോട് പറഞ്ഞു. നാലാം തീയതി വന്നപ്പോൾ ആ പൈസ നഷ്ടപ്പെട്ടിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അഞ്ചാം തീയതി വരുമ്പോൾ വീടിൻ്റെ സിറ്റൗട്ടിൽ ഞങ്ങളുടെ എല്ലാ സാധനവും ഇയാൾ വലിച്ചു വാരി ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ പോലീസിനെ വിളിച്ച് കാണിച്ചു കൊടുത്തതാണ്. വിയ്യൂർ പോലീസ് സ്റ്റേഷനിൽ രണ്ട് പോലീസുകാർ വന്നത് കണ്ടതാണ്.
ഉം.
എന്നോട് പറഞ്ഞു പോലീസ് സ്റ്റേഷനിലേക്ക് വരണം, ഇവിടെ നിൽക്കണ്ട. എന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടും അവരാരും പോലീസ് സ്റ്റേഷനിലേക്ക് അന്ന് വന്നില്ല. ഞാൻ പോയി മെഡിക്കൽ കോളേജിലേക്ക് എൻ്റെ മക്കളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു പോയി.
ഉം.
പിന്നെ ഞങ്ങൾ വരുന്നത് ഏപ്രിൽ പതിനഞ്ചാം തീയതിയാണ്.
ഉം.
ഏപ്രിൽ പതിനഞ്ചാം തീയതി വന്നപ്പോൾ ഞങ്ങൾ പോലീസിൽ ഇൻഫർമേഷൻ കൊടുത്തിരുന്നു, ഞങ്ങളിങ്ങനെ ഡിസ്ചാർജായി വരികയാണ് എന്ന് പറഞ്ഞു കൊടുത്ത്. എൻ്റെ കൂടെ നിൽക്കുന്നത് എൻ്റെ കൂട്ടുകാരത്തിൻ്റെ ആങ്ങളക്കുട്ടിയാണ്. അവൻ്റെ തലയിൽ രണ്ട് സ്ഥലത്ത് ഹെഡ് ഇഞ്ചുറി ഉണ്ടായിട്ട് അവൻ നൂറ് ഐ സിയിലും എൻ്റെ മോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് ഇത്രയും ദിവസം അവിടെ കിടന്നിട്ടും ഞങ്ങൾ പോലീസുകാരോട് പറഞ്ഞു ഞങ്ങൾ ഉച്ചയ്ക്ക് അങ്ങോട്ട് വരികയാണ് സാറേ, ഞങ്ങൾക്ക് ഡിസ്ചാർജായി പോലെ
അതുവരെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്ന സാധനം എന്ന് പറയുന്നത് നിങ്ങൾ ആശുപത്രിയിൽ എടുത്തോണ്ട് പോയ സാധനങ്ങളുമാണ്.
സാധനം മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ കയ്യിൽ. ഒരു നാല് ബെഡ്ഷീറ്റ്, രണ്ട് തലമണ, പിന്നെ ഞങ്ങളുടെ മോളുടെ ഒരു നാല് ജോഡി ഡ്രസ്സ്, ഇവരെ ഒരു ഒരു ജോഡി ഡ്രസ്സ്, എൻ്റെ മോൻ്റെ രണ്ട് ജോഡി ഡ്രസ്സ്, രണ്ട് ചോറും പാത്രം, ഇതന്നെ ഞങ്ങൾക്കുള്ളൂ. ഇതല്ല ഞങ്ങളൊന്നും എടുത്തിട്ടില്ല. ഞങ്ങൾ പല പ്രാവശ്യം എടുക്കാൻ വന്നിട്ട് പോലും ഞങ്ങളെ സമ്മതിച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങൾ പതിനഞ്ചാം തീയതി വന്നപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഒമ്പത് മണി പത്ത് മണി വരെ ഇരുന്നിട്ട് വരില്ല, നാളെ വരുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ ഇരുത്തി. ഞങ്ങൾ thrissur റെയിൽവേ സ്റ്റേഷനിലാണ് അന്ന് അന്തി ഉറങ്ങിയത്. പിന്നെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്ന് ഞങ്ങൾ മടുത്തിട്ട് ആൾക്കാർ കാണില്ലെന്ന് വെച്ച് ഞങ്ങൾ പൂരപ്പറമ്പിൽ പോയിരുന്നു. അങ്ങനെ ഞങ്ങൾ പൂര സമയത്ത് ഇവരൊരു പതിനാറായിരം രൂപ ഞങ്ങൾക്ക് തന്നിരുന്നു അവരുടെ വക്കീൽ മുഖാന്തരം. പൂരത്തിൻ്റെ സമയത്ത് ഒരു ഹോട്ടൽ റൂമിന് എട്ടായിരം പതിനായിരം രൂപ റെൻറ്റ്. രണ്ട് ദിവസം ഞങ്ങൾ റൂം എടുത്തിട്ട് ഞങ്ങൾ മോളെ പൂരമായതുകൊണ്ട് അവിടെ നിന്ന് ഞങ്ങൾ ആ രണ്ട് ദിവസം നിന്നിട്ട് ഞങ്ങൾ വീണ്ടും മെഡിക്കൽ കോളേജിൽ പോയി. മെഡിക്കൽ കോളേജിൻ്റെ വരാന്തയിൽ ദിവസങ്ങൾ കഴിച്ചു കൂട്ടി. ഒരു അഞ്ച് ദിവസം അവിടെ ഡോക്ടറെ കാണിക്കേണ്ട ഡേറ്റ് ഉണ്ടായിരുന്നു. അതുവരെ അവിടെ നിന്നിട്ട് ഞങ്ങൾ വീണ്ടും പൂരപ്പറമ്പിൽ വന്നിട്ട് thrissur പൂരപ്പറമ്പ് ഞങ്ങൾ ഇരുപത്തിരണ്ട് ദിവസം ഇരുന്നു. അതിൽ പതിനെട്ടാമത്തെ ദിവസമാണ് മാതൃഭൂമി മെയ് ആറാം എന്നുണ്ട് മെയ് മാസത്തിൽ ഫസ്റ്റിലാണ് പേപ്പറിൽ പരസ്യം വരുന്നത്. പരസ്യം വരാൻ കാരണം മോളുടെ ഒരു കൂട്ടുകാരത്തി ട്രീസ എന്നൊരു കുട്ടിയുണ്ടായിരുന്നു. അവൾ മരിച്ചു പോയി കോളേജിൽ നിന്ന് വീണിട്ട്. അപ്പോൾ ആ കുട്ടിയുടെ പപ്പ ഒരു അഡ്വക്കറ്റാണ്. ആ അവൾക്ക് എങ്ങോട്ടും ഞങ്ങൾക്ക് പോകണമെന്ന് അറിയില്ല.
ഉം.
അങ്ങനെ എൻ്റെ മോള് ഞാനറിയാതെ അവളുടെ അമ്മയ്ക്കൊരു മെസ്സേജ് അയച്ചു, ആൻറ്റി ഞങ്ങളിനി എന്ത് ചെയ്യാന്ന്. അപ്പോൾ ആ ആൾ വന്നിട്ടാണ് ഞങ്ങളുടെ പരസ്യം എടുത്ത് പേപ്പറിൽ കൊടുത്ത് ന്യൂസാക്കിയപ്പോഴാണ് വാക്കേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ ടീമുണ്ട് വടക്കുന്നാഥ അമ്പലത്തിൽ.
ഉം. ഉം.
അവർ അതിൽ ജോയ് ജോയി സാറ്, ജോയ് ഡാനിയൽ എന്നാണ് ആളുടെ പേര്. ആൾ ജോയി അലുക്കാസാരുടെ അടുത്ത് പോയി പറഞ്ഞിട്ട് ഞങ്ങളെ അവരുടെ ഓഫീസിലേക്ക് വിളിച്ച് അവരാണ് ഞങ്ങൾക്കൊരു വാടകയ്ക്ക് വീടെടുത്ത് തന്നിട്ട് ഞങ്ങൾ വന്നിട്ട് ഒരു നാല് ദിവസമായിട്ടുള്ളത്. പക്ഷെ ഞങ്ങൾക്ക് അവർ അവർ നല്ലവരായ കൊണ്ട് ഒരുപാട് പേര് ഞങ്ങളടുത്ത് മോശം കമ്മിറ്റ്മെൻ്റ് ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് ഒരുപാട് സ്വന്തക്കാരും ബന്ധുക്കാരും ഉണ്ടായിരുന്നു.
എന്നെ ഒരാൾ പോലും ഒന്ന് വിളിച്ചിട്ട് ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചിട്ടില്ല. ഞാനെൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ട് അലഞ്ഞ് ഞാൻ ഒരു പ്രാഥമിക ആവശ്യത്തിന് ജില്ലാ ഹോസ്പിറ്റലിലാണ് എൻ്റെ മോളെ കൊണ്ടുപോയത്. അവളവിടെ വീണു.
ഭക്ഷണം കഴിക്കാൻ വരെ ഒരു വകയില്ലാണ്ട്
ഒരു നേരം മൂന്ന് ദിവസം ഞങ്ങൾ പട്ടിണി കിടന്നു. ഞങ്ങളെ പല പാവപ്പെട്ടവരാണ് ഞങ്ങൾക്ക് ഭക്ഷണം വാങ്ങി തന്നത് ഒരുപാട് പേര്.
വെള്ളം കുടിച്ച് കിടന്നു.
എൻ്റെ കുട്ടി പ്രാഥമിക ആവശ്യത്തിന് പോണെങ്കിൽ ജില്ലാ ആശുപത്രിയിൽ എട്ട് മണിക്കാണ് ടോയ്ലറ്റ് തുറക്കുക. അതുവരെ ഞങ്ങൾ സ്ത്രീ ഞാനും എൻ്റെ മോളും പിടിച്ചിരിക്കും. പിന്നെ ഞങ്ങളോട് രണ്ട് രണ്ട് മൂന്ന് വട്ടമായപ്പോൾ പറഞ്ഞു ഇനി ഇങ്ങോട്ട് വരരുത്, ഒ പി ചീട്ട് വേണമെന്ന് പറഞ്ഞു. ഞങ്ങൾ എങ്ങനെ ഞങ്ങൾ ജീവി ഇരുപത്തിരണ്ട് ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. അതുപോലെ ഞങ്ങൾ അനുഭവിച്ചു. ലാസ്റ്റ് എൻ്റെ മോളുടെ കൈ മുഴുവൻ സൂര്യാഘാതം ഏറ്റു. ഇപ്പോൾ ഉള്ള മേല് മുഴുവൻ ഒരു ജാതി ചൊറിയാണ്, കംപ്ലീറ്റ് ചൊറി പിടിച്ചിരിക്കുക. ഒരു വസ്ത്രം ഉള്ളിലിടാൻ പറ്റില്ല, അതുപോലെ ചൊറിയാ മേത്ത് വെയിൽ കൊണ്ടിട്ട്. മഴ കൊണ്ട് ഞങ്ങൾ അമ്പി പോയി. രാത്രി രണ്ട് മണിക്കൊക്കെ പാമ്പ്, സാമൂഹ്യ ദ്രോഹികള്.
ഒരിക്കലും ഞങ്ങൾക്ക് ജോയി ആലുക്കാസുകാരെ മറക്കാൻ പറ്റില്ല. അവരില്ലെങ്കിൽ ഞങ്ങളില്ലെന്ന്.
എന്തുകൊണ്ടാണ് ചേച്ചി നിങ്ങളുടെ ഹൗസ് ഓണർ ഇറക്കി വിട്ടത്? എന്തെങ്കിലും കാരണം പറഞ്ഞിരുന്നോ?
അയാൾ ഒരു കാരണം പറഞ്ഞില്ല. ഞങ്ങൾക്ക് വാടക കൊടുക്കാൻ ഞങ്ങൾക്ക് വാടക കൊടുക്കാൻ ഒരു രണ്ട് മാസത്തെ പെൻഡിങ് വന്നു.
അയാളൊരു കാരണം പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് ഈ പൈസ തരാം, അല്ലെങ്കിൽ ഞങ്ങളുടെ അഡ്വാൻസ് പൈസ പിടിച്ചോ. അതുപോലെ അയാൾ കൈക്കൊണ്ടിട്ടില്ല. ഞങ്ങളോടൊരു വാക്ക് പറഞ്ഞിട്ടാണെങ്കിൽ ഞങ്ങളുടെ സാധനം എടുത്ത് മാറ്റിയെങ്കിൽ ഞങ്ങൾക്ക് സങ്കടമില്ല. എൻ്റെ മോളുടെ സർട്ടിഫിക്കറ്റ്, എൻ്റെ കുടുംബത്തിൻ്റെ അത്താണി അത്ര കഷ്ടപ്പെട്ട് ഞങ്ങൾ പഠിപ്പിച്ചതാ. എൻ്റെ ഭർത്താവ് നോക്കാണ്ട് പോലും ഞാൻ പലരോടും കഷ്ടപ്പെട്ട് യാചിച്ചാണ് സർട്ടിഫിക്കറ്റ് എടുത്തത്. എൻ്റെ കുട്ടിക്ക് അത് കണ്ട് കൊതി പോലും തീർന്നിട്ടില്ല. അറിയും, എൻ്റെ മോനൊരു ഭിന്നശേഷിക്കാരൻ, അവൻ്റെ സർട്ടിഫിക്കറ്റുകളില്ല. ഞാനവിടെ പോയി നോക്കി, അവിടെ ഒന്നും അത് കണ്ടിട്ടില്ല.
അവരാ വീട്ടിൽ തന്നെ അത് വെച്ചേക്കുവാണോ അതോ അവിടെ?
അല്ലല്ല, വീട്ടിലൊന്നും വാടക വീട്ടിലൊന്നുമില്ല.
വീട്ടിലല്ല,
ആ
ഒല്ലൂർ ഇപ്പുറം ഒരു പൊന്നൂക്കര എന്ന് പറഞ്ഞ സ്ഥലത്ത് ബേബി നഗറിൽ ഒരു പശുവിന്റെ തൊഴുത്തിലാണ് ഞങ്ങളുടെ സാധനങ്ങൾ എടുക്കുന്നത്.
പൊന്നൂക്കര
പശുവും തൊഴുത്തിലോ?
ഞങ്ങളുടെ കയ്യിൽ പടമുണ്ട്, വീഡിയോ ഉണ്ട്.
അതൊന്നുണ്ടെങ്കിൽ ഒന്ന് കാണിച്ച്. അതെന്താ അവരങ്ങനെ ഇട്ടേക്കുന്നേ?
അവരവിടെ കൊണ്ടിട്ട് അതാരും ചോദിക്കാൻ പോലും അവരെടുത്തില്ല.
നിങ്ങൾ പോലീസിനോട് ഒന്നും.
ഞങ്ങൾ പോലീസിനോടൊക്കെ പറഞ്ഞതാ, പോലീസുകാരോടൊക്കെ ഞങ്ങൾ പറഞ്ഞത്. ഒരാൾ പോലും അന്ന് നോക്കാനോ ഒന്നും വന്നില്ല. ഒരു പോലീസുകാരെ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ സാധനം സൂക്ഷിക്കുന്ന ഡ്യൂട്ടിയല്ല എൻ്റെ മോളോട് പറഞ്ഞു ഞങ്ങളുടെ നിന്ന്. ഞങ്ങളെ പോലീസ് സ്റ്റേഷനിൽ ഒരുപാട് വലപ്പിച്ചിട്ടുണ്ട്, ഒരുപാട്.
ചേച്ചി എത്ര രൂപയായിരുന്നു ആ വീടിന്റെ വാടക?
പതിമൂവായിരം രൂപ,
പതിമൂവായിരം രൂപ കൊടുക്കാത്തതുകൊണ്ടാണോ ഇറക്കി വിട്ടതെന്നാണ് ചേച്ചി പറയുന്നത്?
പതിമൂവായിരം രൂപയല്ലല്ലോ അയാൾക്ക് ഞങ്ങളോട് ഞങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞു. ഞങ്ങളുടെ സാധനം അയാൾ എന്തിനു നശിപ്പിച്ചു?
ഞങ്ങൾ കൊടുക്ക പറഞ്ഞു.
ഞങ്ങൾ വന്നിട്ട് പൈസ തരുന്ന അത് അങ്ങനെ എഴുതാൻ പോലും അയാൾ പോലീസ് സ്റ്റേഷൻ സന്നദ്ധയാകുക ഒന്നും ചെയ്തിട്ടില്ല.
മഴ വന്നിട്ട് ഞങ്ങള് ഹോസ്പിറ്റലിൽ ഇരിക്കണതാ.
ജില്ലാ ആശുപത്രിയിൽ ഇരിക്കുന്നതാ രാത്രി രണ്ടു മണിക്ക് കണ്ടോ.
അത് രണ്ടു മണിക്ക് മഴ വന്നിട്ട്
എൻ്റെ മോളെ കൊണ്ട് ഞാൻ എന്തോരം കഷ്ടപ്പെട്ടെന്ന് ഇരിക്കാൻ പറ്റാത്തൊരു കുട്ടിയെ കൊണ്ട്.
ഞാനുള്ള കാരണം ഒരു ധൈര്യം ഉണ്ടായിരുന്നു.
ഞങ്ങൾ ഒല്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ പോയതാ, ഒരു ഓട്ടോറിക്ഷക്കാരൻ ഞങ്ങളെ രക്ഷിച്ചതാ.
ചാവാൻ പോയതാ.
എന്തിനാ ഞങ്ങളിങ്ങനെ ജീവിക്കണേ? ഞങ്ങളെല്ലാം നഷ്ടപ്പെട്ടില്ലേ?
സാക്ഷര കേരളം എന്ന് പറയുമ്പോൾ ഒരു അമ്മയും മകളും, അതും കൂട്ടത്തിലൊരു ഭിന്നശേഷിക്കാരനായ മകനുണ്ട്. അവർക്ക് പോലും ഇരുപത്തിരണ്ട് ദിവസം എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഇതുണ്ടോ കണ്ടോ പശുവിന്റെ തൊഴുത്തിലെടുക്കണ കണ്ടോ?
അമ്പലപ്പറമ്പിലും മഴ വന്നപ്പോ ഓ പശുവിന്റെ തൊഴുത്തിലാണ് ഈ വീഡിയോയിൽ കാണുന്നുണ്ട്.
ഞങ്ങൾ വെറുതെ പറയുന്നില്ല കണ്ടോ? ഞങ്ങൾക്ക് എങ്ങ
ഒരു വ്യക്തി തൻ്റെ ആയുഷ്കാലം ഉണ്ടാക്കിയ സമ്പാദ്യമാണ് വളരെ നിഷ്കരുണം കണ്ടോ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ പശുവും തൊഴുത്തിൽ കൊണ്ടിട്ടേക്കുന്നത്. ഇതാണല്ലേ മോളുടെ കൈ കെട്ടി വെച്ചേക്കുന്നേ.
ആ അത് തന്നെ
ആ ആ
ഇതില് മോൾക്ക് ഈ സംഭവം നടക്കുന്നത് നിങ്ങളുടെ ഏത് സമയത്തായിരുന്നു? മോൾക്ക് വീണിട്ട്
മാർച്ച് മാർച്ച് രണ്ടാം തീയതി അന്ന് അയാൾ ഞങ്ങളെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ഞങ്ങൾ പോലീസുകാരോടൊക്കെ പറഞ്ഞതാ.
മാർച്ച് രണ്ടാം തീയതി.
ഞാൻ
മാർച്ച് രണ്ടിനാണ് നിങ്ങളുടെ സാധനങ്ങൾ വലിച്ചു വരുത്തിയത്.
അല്ലല്ലല്ല, മാർച്ച് രണ്ടാം തീയതി, ഏപ്രിൽ അഞ്ചാം തീയതി വലിച്ചു പുറത്തിടുന്നത്.
അല്ലല്ല, ഏപ്രിൽ അഞ്ചാം തീയതി.
ഏപ്രിൽ അഞ്ചിന്.
ഏപ്രിൽ അഞ്ചാം തീയതി വലിച്ചു പുറത്തിടുന്നത്. അവിടെ അയാളുടെ വീടിന് മുമ്പിലിട്ടിരുന്നത്. പിന്നെ അത് എന്നാ കൊണ്ടുപോയെന്ന് ഞങ്ങൾക്കറിയില്ല.
അറിയില്ല.
ഞങ്ങൾ ഹോസ്പിറ്റലല്ലേ.
പക്ഷെ എന്തൊക്കെയാണല്ലോ ഒരു പെൺകുട്ടീനെ, അതായത് എത്ര വയസ്സുണ്ട് മോൾക്ക്?
ഇരുപത്തി മൂന്ന് വയസ്സ്.
ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടീനെയും കൊണ്ട് ഒരു അമ്മ ലോകം ചുറ്റി എന്ന് പറഞ്ഞാൽ നമ്മളത് മനുഷ്യരല്ല. പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട പറയേണ്ട കാര്യങ്ങളില്ല. കാരണം അതൊരു പെൺകുട്ടിയാണ്. ഈ ലോകത്ത് ആരും സുരക്ഷിതരല്ല. ഇത് ആണെന്നോ പെണ്ണെന്നോ സുരക്ഷിതരല്ല. അപ്പോൾ ഒരു അമ്മ ഒരു ഇരുപത്തിമൂന്ന് വയസ്സുള്ള മകളെയും കൂട്ടി ഇരുപത്തിരണ്ട് ദിവസം പൂരപ്പറമ്പിൽ നിൽക്കുക, പിന്നീട് അവർക്കൊരു എന്താ പറയാ ആളുകൾ ഭയങ്കരമായിട്ടും സഹകരിച്ചാൽ നടക്കാമെന്ന രീതിയിൽ തന്നെ പറയുകയും ഇവരുടെ വീഡിയോ ഒക്കെ തന്നെയുണ്ട്. മഴ വന്നിട്ട് ഇവർ ജില്ലാ ആശുപത്രിയിൽ കിടക്കുന്നതും ഇരിക്കുന്നതും പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും ഇങ്ങനെ നമ്മൾ മറ്റൊരു സ്ഥലത്തെ ആശ്രയിക്കുന്ന അറിയാൻ പറ്റുന്നില്ല. ഈ ലോകം നമുക്ക് എങ്ങനെയാണെന്ന് പറയുന്നില്ല. ഇപ്പൊ ഇവരുടെ പുതിയ വാടക വീടാണ്. ഇവർ പറഞ്ഞത് സത്യമാണോ എന്നുള്ളത് നമുക്ക് അകത്ത് കയറി കഴിയുമ്പോൾ കാണാൻ പറ്റും. ഈ ചേച്ചി ഒന്ന് വരാമോ?
ആ
ഇതിപ്പോ ഈ വീട്ടിലിപ്പോ ഒരു ആലുക്കാസ് എടുത്ത് തന്നതാണല്ലേ?
ആ ജോയിയാലൊക്കെ സാരെടുത്ത് വന്നു.
ഓക്കെ. മൂന്ന് മാസത്തെ റെന്റ് അവർ കൊടുത്തിട്ടുണ്ടല്ലേ?
ആ അവർ കൊടുക്കാന്ന് പറഞ്ഞിരിക്കുന്നു.
മൂന്ന് മാസത്തെ റെന്റ്. ആ, ഇതാണ് മോനല്ലേ?
ആ ഇതാണ് മോൻ.
എന്താ പേരെന്താ?
അവന് സംസ് ആ സംസാരി സംസാരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാ.
എമിൻ. എമിൽ.
കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ആ ആ എമില് പഠിക്കുന്നുണ്ടായിരുന്നോ?
ഇല്ല, പ്ലസ് ടു വരെ പഠിച്ചിട്ടുള്ളൂ.
പ്ലസ് ടു പക്ഷെ ആള് ആക്റ്റീവാണ്.
പ്ലസ് ടു വരെ പഠിച്ചിട്ടുണ്ട്. ആൾ ആക്റ്റീവാ. ആ, അല്ലെങ്കിൽ നമ്മളെ കണ്ടപ്പോ ഭയങ്കര ഇതായിട്ട് വരില്ലല്ലോ. എമിൽ കഴിച്ചോ? എന്താ കഴിച്ചേ? ചോറുണ്ടു. എവിടെന്നാ ചോറ് കൊണ്ടുവന്നേ? മേടിച്ചു. അപ്പൊ ഇത്രയും ദിവസം ഇത്രയും ദിവസം എമിൽ എവിടെന്നാ ഫുഡ് കഴിച്ചേ? പുറത്തൂന്ന്. എമില് അമ്പലപ്പറമ്പിൽ കിടന്നപ്പോ എമിലിന് എന്താ തോന്നിയേ? ആ,
പറഞ്ഞു നീ.
ഒന്നും തോന്നിയില്ലേ വീട്ടിൽ?
അവന് ഭയങ്കര വിഷമായിരുന്നു.
അവന് ഭയങ്കര വിഷമായിരുന്നു, മാനസികമായിട്ട് ഭയങ്കര വിഷമം.
ആ,
അവൻ ആര് വിട്ടു ടി വിക്കാരൊക്കെ വരുമ്പോഴേക്കും അവൻ മാറിപ്പോവും.
ടി വിക്കാരൊക്കെ മാറിപ്പോവാൻ പാവാ.
എമിൽ എമിലൂട്ടാ,
അവരെത്ര വിശന്നാലും പറയില്ല.
അവന് വേറെ ഒന്നുമില്ല, ഭക്ഷണം മാത്രം കിട്ടിയാൽ മതി. ഭയങ്കര വിഷമമാണ്.
കുട്ടികൾ അതോട്ട് പോലും മിണ്ടിയിട്ടില്ല, ഒന്നിനും ബുദ്ധിമുട്ടിച്ചിട്ടില്ല.
എന്ത് പഠിച്ചതാണ് മോള്?
B S C cardiologist.
Cardiologist ആണല്ലേ? ഇപ്പം നിലത്ത് കിടന്നിട്ടാണോ അത്ര ബോഡി പെയിൻ വന്നത്? ഹോസ്പിറ്റലിൽ കൊണ്ടുപോയല്ലേ?
അല്ല, ഇന്ന് ഫിസിയോതെറാപ്പി ഇന്നോട്ടാ ചെയ്തു തുടങ്ങി.
ഓ
അപ്പൊ ഇവിടെ തൊട്ട് നീർക്കെട്ടൊക്കെ ആയിട്ട്.
ഓക്കെ. ഇതെല്ലാം അന്ന് ആ കൈയുടെ
ആ,
ആ, ഇതൊക്കെ സൂര്യാഘാതം ഏറ്റതാ.
സൂര്യാഘാതം ഏറ്റതാണല്ലേ?
ഉം.
ഇപ്പം കാർഡിയോളജിസ്റ്റ് പഠിച്ചതല്ലേ?
ഉം.
ജോലിക്ക് പോയില്ലേ?
ജോലിക്ക് പോകാൻ നിന്നപ്പോഴെന്നെ വണ്ടി മുട്ടിയ.
ജോലിക്ക് പോകുന്ന
ജോലിക്ക് പോകാൻ തുടങ്ങിയപ്പോഴാണ് വണ്ടി മുട്ടിയത് അല്ലേ?
ഉം.
എലനയ്ക്ക് ഇവിടെ നിന്ന് ഇപ്പൊ എണീക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ ഈ മുറിയിൽ കാണുന്ന ഇത്രയും സാധനങ്ങളാണ് അന്ന് അവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. അതില് ഇന്നലെ കൊണ്ടുവന്നത് സിസ്റ്റേഴ്സ്,
ആ ആ ബെഡ്ഷീറ്റൊക്കെ അവർ തന്നതാ.
ഇന്നലെ
ബെഡ്ഷീറ്റൊക്കെ അവർ തന്നതാ.
ആ തന്ന കന്യാസ്ത്രീകൾ തന്നതാ.
സിസ്റ്റേഴ്സ് കൊണ്ടുപോയി തന്നു. അപ്പൊ നിങ്ങക്ക് മാറി ഉടുക്കാനൊന്നും ഒന്നുമില്ല.
ഒന്നുമില്ല, ഞങ്ങൾക്കുള്ള ഡ്രസ്സ്.
ഒന്നുമില്ല.
പിന്നെ ഞങ്ങൾക്ക് ഈ ഈ ഈ ഈ ഡ്രസ്സ് ഞങ്ങൾക്ക് മറ്റേ സാമൂഹിക പ്രവർത്തക ലേഡീസില്ലേ, മഹിളാ സമാജക്കാർ,
ഈ ഷോർട്സ് ഇട്ടിട്ട് ഏകദേശം ഒരു ഒരു മാസമായി
ആ,
അവർ കൊണ്ടു തന്നതാണ് ഞങ്ങൾക്ക്. ഒരു നാല് ജോഡി ഡ്രസ്സ് പൂരപ്പറമ്പിൽ ഞങ്ങൾക്ക് കൊണ്ടു തന്നതാ. അതുണ്ട് ഞങ്ങളുടെ കയ്യിൽ.
എല്ലാ എന്ത് വിശ്വസിച്ചാണ് എല്ലാം ഇരുപത്തിരണ്ട് ദിവസം അമ്പലപ്പറമ്പിൽ കിടക്കുക എന്നുള്ളത്?
ഞങ്ങള് ഞങ്ങളാദ്യം ഞാൻ പോയതാ രണ്ടുപേരും കൂടിയിട്ട്.
എനിക്കിപ്പോഴും
എൻ്റെ കൈയൊക്കെ പഴുത്ത് ഇവിടം വരെ ബ്ലഡൊക്കെ വന്നു. ഈ സ്റ്റിച്ച് ഇങ്ങനെയൊന്നുമല്ലായിരുന്നു. അയാളെൻ്റെ കൈമ സ്റ്റിച്ചുമൊക്കെ അടിച്ചിട്ട് ഇത് ഇവിടെ കണ്ട ഇതൊക്കെ പൊട്ടി രണ്ട് സ്റ്റാപ്ലർ പിന്നൊക്കെ ഇളകിയപ്പോൾ എനിക്ക് ഭയങ്കര വേദനയൊക്കെ എടുത്ത് ഞാൻ അമ്മയും കൂടി മരിക്കാൻ പോയതൊക്കെ. അപ്പോൾ അവിടുന്ന് ഒരാളാണ് ഞങ്ങളവിടെ വിളിച്ചുകൊണ്ട് വന്നത്. ഇരുപത്തിരണ്ട് ദിവസം ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല.
ഉറങ്ങിയിട്ടില്ലേ?
ഞാൻ അമ്മ അപ്പുറം ഇപ്പുറം കാവലിരിക്കും, രാവായാലും പകലായാലും. ഇവർ രണ്ടുപേരും വയ്യാത്തതുകൊണ്ട് കിടന്ന് ഉറങ്ങും. ഞാൻ അമ്മയും രാവന്ത്യോളം ഇങ്ങനെ നോക്കിയിരിക്കും. പാമ്പും കള്ളന്മാരും ആ പോ കുറേ അനുഭവിച്ചു അവിടെ ഇരുന്നിട്ട്.
ഇത്രയൊക്കെ അനുഭവിച്ചിട്ടും ശരിക്കും എൽനയ്ക്ക് എന്താ സമൂഹത്തിനോട് എന്താ എൽനയ്ക്ക് തോന്നുന്നു?
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സമൂഹത്തിനോട്
സമൂഹത്തിനോടും പിന്നെ എന്നെ ജനിപ്പിച്ചൊരു അപ്പൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്. അയാൾ ഞങ്ങളൊന്നും തിരിഞ്ഞു പോലും നോക്കിയില്ല. എത്ര ദിവസം ഞങ്ങളവിടെ കിടന്നെന്നറിയോ? ഒരു ഒരു ഗ്ലാസ് ചായയുടെ വെള്ളം കുടിച്ചു എന്ന് ഞങ്ങളോട് ചോദിച്ചിട്ടില്ല.
ഞങ്ങൾക്ക് ഒരുപാട് സ്വന്തക്കാരുണ്ട്,
അപ്പന് ഇഷ്ടം പോലെ ബന്ധുക്കാരും എൻ്റെ അമ്മയുടെ ഇഷ്ടം പോലെ ബന്ധുക്കാരുണ്ട്.
അപ്പനുമുണ്ട്.
ഒരാളും ഞങ്ങൾ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല അവിടെ കിടന്നിട്ട്. പിന്നെയും കുറേ പാവപ്പെട്ട ആൾക്കാരാ നൂറും അമ്പതൊക്കെ ആയിട്ട് കൊണ്ടുവന്നത്. പിന്നെ എൻ്റെ കോളേജിലത്തെ സാറ് അജിത് സാറാണ് പിന്നെയും കുറച്ച് പൈസ കൊണ്ടുവന്നു.
അജിത് സാറ്
പിന്നെ എനിക്ക് മറക്കാൻ പറ്റാത്തതിനൊക്കെ കാരണം ഇത്രയും കാ ഇത്രയൊക്കെ ആവാൻ കാരണം എൻ്റെ മരിച്ചു പോയൊരു ഫ്രണ്ടിൻ്റെ അപ്പനാണ്, ട്രീസയുടെ പപ്പയാണ്. അവളെ കൊണ്ട് ചിലപ്പോൾ അവരെ കൊണ്ട് ദൈവം അങ്ങനെ തോന്നിപ്പിച്ചതായിരിക്കും. അല്ലെങ്കിൽ ഇന്നും ഞങ്ങൾ ആ പുരപ്പുറമ്പിൽ തന്നെ കിടന്നേനെ. ആ ആൻറ്റിയാണ് കുറേയൊക്കെ വിളിച്ച് അങ്കിളിനോട് പറയിപ്പിച്ച് അങ്കിളാണ് പത്രത്തിൽ കൊടുത്തത്. അവരില്ലെങ്കിൽ ഞങ്ങൾ ഇന്ന് ഈ പത്ത് ഇവിടെ തന്നെ കിടന്നേനെ.
നിലത്ത് കിടക്കാൻ പാടില്ല ഇന്നും ഡോക്ടർ പറഞ്ഞിട്ടുള്ളതാ.
ഉം.
കുഷിയിട്ട് കിടക്കാൻ നമുക്ക് കിടക്ക വാങ്ങാൻ പറ്റും പോയിട്ട് നമുക്ക് ഒരു ഞങ്ങൾക്ക് വാങ്ങാൻ സാമ്പ ഞങ്ങൾക്ക് അതിന് സാമ്പത്തികം ഇല്ല.
ഒരു കിടക്ക പോലും, നിങ്ങളുടെ കിടക്ക പോലും എല്ലാം
എന്ന് വെച്ചാൽ ആലുക്കാസുകാർ ഞങ്ങൾക്ക് ഒരു മാസത്തേക്കുള്ള പൈസ തന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ച ഞങ്ങൾക്ക് തന്ന. ഞങ്ങൾ ഇത്രയും മനുഷ്യന്മാരല്ലേ, ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകണ്ടേ, ഞങ്ങളുടെ ഒരു സാമ്പത്തികം ഇല്ല. വേറെ ഞങ്ങൾക്ക് എടുത്ത് ചെയ്യാൻ ആരും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ ഞങ്ങളുടെ കയ്യിലില്ല.
ഇപ്പൊ ഇതുവരെ ഇവര് എന്താ പറയാ, ഒരു വീട്ടില് വാടക ഒരു ഷെൽട്ടർ കിട്ടിയെന്നല്ലാണ്ട് ഇതുവരെ അവർക്കുള്ള എന്താ പറയാ ഭക്ഷണം വെക്കാനുള്ള ഒരു സാധനവും അത് തന്നെ.
ദേ അടുക്കള കണ്ടില്ലേ,
ഇതിപ്പോ ഇന്നലെ പള്ളിയിലെ ആളുകൾ കൊണ്ടേ തന്നാണ് അല്ലെ, സിസ്റ്റേഴ്സ് കൊണ്ടേ ത സിസ്റ്റേഴ്സ് കൊണ്ടേ തന്നതാണ്.
ആ സിസ്റ്റേഴ്സ് എന്താ
ഇവർക്ക് ഇവിടെ കാണാം, ഇവിടെ ഒരു സാധനമില്ല.
ആ ആ കെറ്റിലൊക്കെ സിസ്റ്റർ എന്താന്നല്ലേ, ആ ഒക്കെ സിസ്റ്റർ എന്താ.
നാല് കെറ്റില് സിസ്റ്റർ തന്നാണല്ലേ, ഇവിടെ ഒന്നുമില്ല. ഇനിയിപ്പോ നമ്മൾ പറഞ്ഞാ നിങ്ങൾ പറഞ്ഞാ എങ്ങനെ വിശ്വസിക്കാൻ നടത്തില്ല. അതെ, ഇവിടെയും ഒരു വീടെന്ന് പറയുമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ, ആ സാധനങ്ങളൊന്നും തന്നെ ഈ പെരക്കകത്തില്ല ഇവിടെ ശരിക്കും. അപ്പോ
ഞങ്ങളൊക്കെ നിലത്താ കിടക്കണേ, ഞങ്ങളൊക്കെ നിലത്താ കിടക്കണേ എല്ലാവരും.
നമ്മുടെ കാര്യമില്ല, നമുക്ക് ആകെ
പക്ഷെ അവളെ നമുക്ക് ഇനി കിടത്താൻ പറ്റില്ല എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്.
ഉം ഇപ്പൊ വീടിനകത്ത് കാണിച്ചത് മാത്രമേ ഉള്ളൂ ഇവർക്ക് ഇപ്പോൾ നിലവിൽ. ചേച്ചിയുടെ ആവശ്യം എന്ന് പറയുന്നത് ചേച്ചിയുടെ സർട്ടിഫിക്കറ്റ്.
ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഞങ്ങളുടെ മോൾക്ക് ഞങ്ങളുടെ സാധനങ്ങൾ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം.
അതാ അതാ
സർട്ടി കട്ടിലേക്ക് കിടക്കാനുണ്ട്, അവളെ കിടത്താൻ പറ്റുമോ?
ഒരു ഒരു വീഴ്ച വരുമ്പോൾ അതിനെ നിസ്സാരവൽക്കരിച്ച് പത്തും ഇരുപത്തിരണ്ടും ദിവസം കണ്ണടയ്ക്കാൻ അധികൃതർക്ക് പറ്റുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ചേച്ചി എന്തായാലും നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഫോളോ അപ്പ് ചെയ്യുമ്പോൾ എന്താ പറയുന്നത്?
ഇന്നലെ അവർ ഇന്ന് റെയ്ഡ് മറ്റേ കോടതിയിൽ നിന്ന് സെർച്ച് വാറണ്ട് കിട്ടിയെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് അവർ ഇന്ന് പറഞ്ഞു ഇന്ന് വരാൻ പറ്റില്ല, ഞങ്ങൾക്കൊരു കഞ്ചാവ് കേസും മയക്കുമരുന്നിൻ്റെ കേസൊക്കെ വന്നിട്ട് ഞങ്ങൾ രാത്രി മുഴുവൻ അതിൻ്റെ പിന്നിലായിരുന്നു.
അതായത് നിങ്ങളുടെ സെർച്ച് കേസ് എന്ന് പറഞ്ഞാൽ കോടതിയിലാണ് ഇപ്പൊ ഈ കേസ് ഇരിക്കുന്നത് ചേച്ചിയുടെ.
ആ ആ കോടതിയിൽ നിന്ന് നമ്മുടെ സാധനങ്ങൾ പോയി നോക്കാൻ അവിടെ ഉണ്ടോയെന്ന്.
ആ ആ
അതിന് നാളെ ഒമ്പത് മണിക്ക് ചെല്ലാൻ പറഞ്ഞിരിക്കുകയാണ്. നാളെ ഒമ്പത് മണിക്ക് പോയാലും ഞങ്ങളുടെ സാധനങ്ങൾ കിട്ടണ്ടേ, ഞങ്ങൾക്ക് മുള കിടത്തണ്ടേ. ഇന്നിപ്പോൾ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയതാ, കയ്യിൽ ഇവിടെ തൊട്ടേ നീര് കയറി പിടിച്ചു, തണ്ടല് മുഴുവൻ നീരായി. എന്ത് ചെയ്യും ഞങ്ങൾ? ഇവർക്കൊക്കെ ഒരു ജോലിക്ക് പോകുമ്പോൾ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ പോയാനെ.
ചേച്ചിക്ക് എന്തെങ്കിലും ജോലി ഉണ്ടല്ലോ?
എനിക്ക് അവനായിട്ടൊരു സ്ഥലത്തേക്ക് പോകാൻ പറ്റില്ലല്ലോ.
അവനെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പറഞ്ഞെങ്കിൽ നമ്മളാരെയും സപ്പോർട്ട് വേണം. നൂറിൽ എഴുപത് ശതമാനം ബ്രെയിനിൽ ഓർമ്മ കുറവാണ്, മെൻ്റൽ ഡിപ്രഷനാണ് അവന്. ഇപ്പോൾ അവൻ്റെ മെഡിസിനൊന്നും കഴിക്കാത്ത കാരണം ആകെ വയലൻ്റ് അവൻ. ഞങ്ങൾക്കൊരു റേഷൻ വാങ്ങിക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രൂഫ് കാണിക്കാതെ ഞങ്ങൾക്ക് എവിടേക്കെങ്കിലും ഒന്ന് പോകാൻ പറ്റുമോ? അയാൾ എത്ര നാളിങ്ങനെ ഒളിവിലിരിക്കും?
ഞങ്ങൾക്ക് ഇവിടുന്ന് പോകണമെങ്കിൽ
അയാളെ ഒന്ന് രംഗത്ത് കൊണ്ടുവരണം. അയാളുടെ കയ്യിൽ ഞങ്ങളുടെ സർട്ടി ഞങ്ങളുടെ പോയിട്ട് ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് കണ്ടിട്ടില്ല. ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് സാധനങ്ങൾ അയാളുടെ കയ്യിൽ അയാൾ ഞങ്ങളുടെ മര്യാദയ്ക്ക് തരാൻ പറയാം. പിന്നെ ഞങ്ങൾ ഈ അനുഭവിച്ചതിനൊക്കെ അയാൾ കണക്ക് പറഞ്ഞേ പറ്റും. ഞങ്ങൾ അത്ര സ്ത്രീകളാ. ഒരു സ്ത്രീക്ക് മഹിളാ സമാജക്കാർക്ക് അറിയായിരുന്നു, ഒരു സ്ത്രീകളോ ഒരു സ്ത്രീയുടെ വിഷമം ഒരു സ്ത്രീയൊക്കെ ആയിരിക്കണത്.
ഒരുപാട് കഷ്ടം.
അയാളുടെ വീട്ടിൽ ഭാര്യ മക്കളൊക്കെ അയാൾക്കില്ലേ?
രണ്ടു മണിക്ക് ഒരു മണിക്കൊക്കെ പെട്ടി വെച്ചിട്ട് തലയിൽ വെച്ചിട്ട് ഓടായിരുന്നു ഞങ്ങള്.
ആ മഴയത്ത് ഞങ്ങൾ അറിയോ, പൂരപ്പറമ്പിൽ ഒരു പാവപ്പെട്ട മനുഷ്യനാ ഞങ്ങൾക്ക് എല്ലാം സഹായം ചെയ്തു തന്ന്. ഒരുപാട് ഞങ്ങളെ ഉപദ്രവിക്കാൻ വന്നിട്ടുള്ള ആൾക്കാർ ഒരുപാട്. പക്ഷേ ഞങ്ങൾ അതൊക്കെ അതിൽ നിന്നൊക്കെ ദൈവം ഞങ്ങളെ രക്ഷിച്ചു.